പ്രിയരെ, നമുക്കറിയാം, നമ്മുടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ നമ്മുടെ മുന്നിൽ വന്നു നിൽക്കുകയാണ്. നമ്മുടെ വീടുകളിലൊക്കെ ഓരോ പാർട്ടിക്കാരും അവരുടെ സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്താനും ജനാധിപത്യ പ്രക്രിയയിൽ പങ്കുചേരാനുമുള്ള ഒരവസരം നമ്മുടെ ഇലക്ഷൻ കമ്മീഷനും സർക്കാരുമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ജനാധിപത്യ രാജ്യത്ത് ഒരു ഭരണ സംവിധാനം എങ്ങനെ വരണമെന്നുള്ളത് ആ പ്രദേശത്തെ ജനങ്ങളുടെ വോട്ട് ഷെയറിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഏറ്റവും കൂടുതൽ വോട്ട് നേടി വിജയിച്ചവരുടെ ആ പാർട്ടിയുടെ ആദർശമായിരിക്കും പിന്നീട് നടക്കുന്ന പല ആശയസംവാദങ്ങൾക്കും ആ പ്രദേശങ്ങളിൽ വികസനവും അതുപോലെ തന്നെ വികസന മുരടിപ്പൊക്കെ വരാൻ കാരണം. നമ്മുടെയൊക്കെ പുതിയ ചെറുപ്പക്കാർക്ക് എലക്ഷൻ എന്ന് പറയുമ്പോൾ പലപ്പോഴും ഒരു പരമപുച്ഛമായിട്ടാണ് നമ്മുടെ മുന്നിൽ കണ്ടുവരുന്നത്. എന്തിനാണ് എലക്ഷൻ? എന്തിനാണ് ഇത്തരത്തിലുള്ള കോമാളിത്തരങ്ങൾ? ഞങ്ങൾക്കതിനൊന്നും സമയമില്ല, വേണ്ടവരതൊക്കെ ചെയ്തോട്ടെ, ആര് ഭരണത്തിൽ വന്നാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്നതാണ്. നോക്കൂ, നമ്മുടെ പ്രധാനമന്ത്രിയെയും നമ്മുടെ രാഷ്ട്രപതിയെയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മുഖം കാണിച്ചുകൊണ്ട് ഒക്കെ പല സ്ഥലങ്ങളിലും ഇതറിയുമോ എന്ന് ചോദിച്ചാൽ പുതിയ തലമുറയിൽപ്പെട്ട 90.9% പേർക്കും ആ വ്യക്തികളെ അറിയുന്നില്ല എന്നുള്ളതാണ് നമ്മളൊക്കെ കണ്ടുവരുന്നത്. എന്തായിരിക്കും ഇതിൻ്റെ ഒക്കെ കാരണം? പുതിയ തലമുറയ്ക്ക് സ്വന്തം കാര്യം സിന്ദാബാദ്, രാജ്യം എങ്ങനെയായാലും സമൂഹം എങ്ങനെയായാലും അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടും എങ്ങനെയായാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഈ ജീവിതമൊന്ന് ജീവിച്ച് തീർക്കണം, സുഖിച്ച് ജീവിക്കണമെന്നുള്ളതാണ് അവരുടെ യഥാർത്ഥത്തിലുള്ള മുഖം. പ്രിയരെ, ബ്രിട്ടീഷുകാരിൽ നിന്ന് എത്ര കഠിനമായ വേദനകൾ സഹിച്ചുകൊണ്ടായിരിക്കും നമ്മുടെ പൂർവികർ സഹന സമരങ്ങളുമായി അവർക്കെതിരെ നേരിട്ട് 1947 ആ കാലഘട്ടത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതും ഒക്കെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടാണ് വിഭജനം ഉണ്ടായിട്ടുള്ളത്. മതപരമായ വേർതിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് മതത്തിന് വേണ്ടി ഭാരതത്തിൻ്റെ ഒരു ഭാഗം മുറിച്ച് നീക്കി കൊണ്ടുപോയി പ്രത്യേക മത രാജ്യമുണ്ടാക്കി ഇതൊക്കെ നമ്മൾ വേദനയോടെ മാത്രമേ നമുക്ക് ഓർക്കാൻ സാധിക്കുകയുള്ളൂ. പ്രിയരെ, അതിനുശേഷം ഭാരതത്തിന് ഒരു ഭരണഘടന ഉണ്ടാക്കണമെന്നും ആ ഭരണഘടനയ്ക്ക് നേതൃത്വം നൽകിയത് ബഹുമാനപ്പെട്ട, നമ്മളൊക്കെ ബഹുമാനത്തോടെ നോക്കിക്കാണുന്ന Dr. B. R. അംബേദ്കറാണ്. അദ്ദേഹം 1951 ജനുവരി മാസം 19-ാം തീയതി സൗത്ത് മുംബൈയിലെ, അതായത് തെക്കൻ മുംബൈയിലെ ഒരു തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ അദ്ദേഹം ചില കാര്യങ്ങൾ, വോട്ടിനെക്കുറിച്ചൊക്കെ നമ്മോട് ചില കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കുന്നത്. അദ്ദേഹം കൃത്യമായ രീതിയിൽ വോട്ട് കച്ചവടത്തെ വളരെ നിശിതമായി വിമർശിച്ചു. അന്ന് അദ്ദേഹം പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ വോട്ട് വിറ്റ് കളയരുത് എന്നാണ്. അസന്ദിഗ്ധമായിട്ടാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ വോട്ട് വിറ്റ് കളയരുത്. കാരണം നിങ്ങളൊരു സ്വതന്ത്ര രാഷ്ട്രത്തിലെ പൗരന്മാരാണ്. നമ്മുടെ രാജ്യം അല്ലെങ്കിൽ ഞങ്ങളുടെ രാജ്യം എങ്ങനെ ഭരിക്കപ്പെടണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം നമ്മുടെ കൈവശമാണ്. നിങ്ങളുടെ വോട്ടുകൾ വിറ്റ് കളയുക എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ രക്ഷകനെ വിൽക്കുക എന്നുള്ളതാണ് സാരമെന്നാണ് ബഹുമാനപ്പെട്ട അംബേദ്കർജി ഈ സമൂഹത്തോട് പറഞ്ഞു വെച്ചിട്ടുള്ളത്. പ്രിയരെ, പല രാഷ്ട്രീയ പാർട്ടികളും തങ്ങളുടെ ആശയത്തിനെതിരായി നിൽക്കുന്നവർക്ക് തോൽപ്പിക്കാൻ വേണ്ടി തങ്ങളുടെ തന്നെ ആശയം വിറ്റുകൊണ്ട് മറ്റുള്ളവർക്ക് വോട്ട് മറിച്ച് നൽകുന്ന കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്കൊക്കെ ഇദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ എത്ര ദീർഘദൃഷ്ടിയായിട്ടാണ് അദ്ദേഹം ഈ വോട്ട് കച്ചവടത്തെ നോക്കിക്കണ്ടിരുന്നത് എന്ന് വ്യക്തമായി മനസ്സിലാകുന്നു. പൊതുവായി അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ: നിങ്ങളുടെ രക്ഷാമാർഗം വിറ്റ് തുലയ്ക്കുകയാണെങ്കിൽ നിങ്ങൾ മറ്റാരെയും പഴിചാരാൻ സാധ്യമല്ല, നിങ്ങൾക്ക് മറ്റാരെയും പഴിചാരാൻ സാധ്യമല്ല എന്ന് വ്യക്തമായിട്ടാണ് പറയുന്നത്. അതായത് നമ്മുടെ വിരൽത്തുമ്പിൽ പതിയുന്ന മഷി നമ്മുടെ തന്നെ ഭാവിയെ നിശ്ചയിക്കുന്നതാണ് എന്ന് ഡോക്ടർ അംബേദ്കർ അസന്ദിഗ്ധമായി നമ്മോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. നോക്കൂ, നമ്മുടെ വോട്ടുകൾ നമ്മൾ വിലപ്പെട്ടതാണ് എന്ന് വീണ്ടും വീണ്ടും ഓർക്കുക. ഓരോ വ്യക്തിയും ഈ രാജ്യത്തിൻ്റെ പൗരന്മാരാണെങ്കിൽ വോട്ട് എന്നുള്ളത് അവകാശമാണ്. അവകാശം എന്തിനു വേണ്ടിയാണ്? നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ്, നമ്മുടെ ജീവൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ്, നമ്മുടെ സംസ്കാരത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് വോട്ട് ആരും പാഴാക്കാതെ നിങ്ങൾ നിങ്ങളുടെ ആശയത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങളുടെ ആശയത്തിന് വേണ്ടി നിലകൊള്ളുന്ന ചിഹ്നങ്ങൾക്ക് നിർബന്ധമായി നൽകേണ്ടത് ആവശ്യകതയെ Dr. B. R. അംബേദ്കർ വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞു വെച്ചു, വോട്ട് വിൽക്കുന്നവരല്ല, വോട്ട് സ്വന്തമായി ചെയ്യുന്നവരാണ് യഥാർത്ഥ രാജ്യസ്നേഹിയെന്ന് പറയാതെ പറഞ്ഞു വയ്ക്കുകയാണ്. ഇതിൽ നിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാം, നിങ്ങൾക്ക് ഫോളോ ചെയ്യാം, നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. നിർത്തുന്നു. നല്ല നമസ്കാരം.